മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്ന് സിപിഎം ജില്ലാ നേതൃത്വം. നക്ഷത്ര ഹോട്ടൽ മുമ്പ് കമ്പനിയായി പ്രവർത്തിച്ചത് അന്നത്തെ നിയമ സാഹചര്യങ്ങൾ മൂലമാണെന്നും സ്വകാര്യ വായ്പകൾ സംബന്ധിച്ച് ഉയരുന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും സിപിഎം നേതൃത്വം വ്യക്തമാക്കി. സിപിഎം നേതാക്കൾക്കെതിരെയുള്ള സ്ഥിരമായ അപവാദ പ്രചരണങ്ങളുടെ ഭാഗമായി മാത്രമേ ഇത്തരം വാർത്തകളെ കാണാനാവുമെന്നും സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സിവി വർഗീസ് പറഞ്ഞു.
മൂന്നാർ സർവീസ് സഹകരണ ബാങ്കിനെതിരെ ചില മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം ഇടുക്കി ജില്ലാ നേതൃത്വം വ്യക്തമാക്കി. ബാങ്കിന്റെ പ്രവർത്തകരും സിപിഎം നേതാക്കൾ ആയതിനാൽ സിപിഎം നേതാക്കൾക്കെതിരെയുള്ള സ്ഥിരമായ അപവാദ പ്രചരണങ്ങളുടെ ഭാഗമായി മാത്രമേ ഇത്തരം വാർത്തകളെ കാണാനാകൂവെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സിവി വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു.
അതിൻ്റെ സിപിഎം നേതാക്കന്മാരാണ് അതിനകത്ത് നിൽക്കുന്നതെങ്കിൽ അവരെല്ലാം അപകീർത്തിപ്പെടുത്തുക എന്നുള്ള മലയാള മനോരമയുടെ പുതിയ തന്ത്രമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പരമ്പരാഗതമായി തുടരുന്നതാണ്, അതിൻ്റെ മറ്റു ഭാഗം മാത്രമാണ്. ഈ വിഷയത്തിനകത്ത് നിയമപരമായ സാധ്യത ഞങ്ങളെ ഉൾപ്പെടുത്തി അപകീർത്തിപ്പെടുത്തിയ വാർത്ത കൊടുത്തതിനെതിരായി നിയമപരമായ സാധ്യത പരിശോധിച്ച് നിയമ നടപടിയിലേക്ക് പോകണമെന്നാണ് സിപിഎം ജില്ലാ കമ്മിറ്റി കണ്ടിട്ടുള്ളത്.
സിപിഎം പ്രവർത്തകരായതുകൊണ്ട് ബാങ്കിൽ നിന്നും വായ്പ എടുക്കുന്നത് തെറ്റായി കാണാനാവില്ല. പരിധി വിടുന്നുവെങ്കിൽ പാർട്ടി ഇടപെടുമെന്നും അതുമാത്രമാണ് മൂന്നാറിൽ ഉണ്ടായിട്ടുള്ളതെന്നും സിവി വർഗീസ് കൂട്ടിച്ചേർത്തു. ലാഭകരമായി പോകുന്ന ഹോട്ടലിന്റെ പ്രവർത്തനത്തെയും അതിന്റെ പ്രവർത്തകരായ സിപിഎം നേതാക്കളെയും പൊതുസമൂഹത്തിൽ താഴ്ത്തിക്കെട്ടുകയാണ് മാധ്യമവാർത്തയുടെ ലക്ഷ്യമെന്നും സിവി വർഗീസ് പറഞ്ഞു. സഹകരണ പ്രസ്ഥാനങ്ങൾ ലാഭകരമായ മറ്റു ബിസിനസ്സുകൾ ചെയ്യുന്നതിന്റെ ഭാഗമായാണ് നക്ഷത്ര ഹോട്ടൽ ആരംഭിച്ചത്. ഇത് ലാഭകരമാണ്. മറ്റ് ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെവി ശശി മൂന്നാറിൽ പറഞ്ഞു.
എൻ്റെ പ്രായം ഹോട്ടൽ നടത്തിപ്പ് എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അത് ഇതിൻ്റെ നടത്തിപ്പിന് വേണ്ടി ഒരു കമ്പനി രൂപീകരിച്ചിരുന്നു. അത് മുൻപ് അങ്ങനെ രൂപീകരിക്കാൻ സഹകരണ ബാങ്കുകൾക്ക് അനുബന്ധ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിന് കമ്പനി രൂപീകരിക്കാൻ അതിന് നിയമം ഉണ്ടായിരുന്നു. മൂന്ന് പേരുടെ പേരിൽ, പഴയ സെക്രട്ടറിയുടെയും പ്രസിഡന്റിൻ്റെയും ഒരു ജില്ലാ കമ്മിറ്റി അംഗത്തിൻ്റെയും പേരിലാണ് ഹോട്ടൽ എന്നെല്ലാം ഒരു പ്രമുഖ പത്രത്തിൻ്റെ ഫ്രണ്ട് പേജിൽ വാർത്ത വരുമ്പോൾ ഒന്ന് അന്വേഷിച്ചിട്ട്, നിജസ്ഥിതി അന്വേഷിച്ചാൽ അതിനകത്ത് ഒരു മറയില്ലല്ലോ, നിജസ്ഥിതി അന്വേഷിച്ചിട്ട് കൊടുക്കേണ്ടതായിരുന്നു.
ഹോട്ടൽ മുൻപ് കമ്പനിയായാണ് പ്രവർത്തിച്ചത്. അന്നത്തെ സഹകരണ നിയമപ്രകാരം മറ്റു ബിസിനസ്സുകൾ ആരംഭിക്കാൻ അനുമതിയില്ലാത്തതിനാലാണ് അന്ന് കമ്പനിയായി പ്രവർത്തിച്ചത്. നിലവിൽ സാഹചര്യം മാറിയതിനാൽ ഉടമസ്ഥാവകാശം ബാങ്കിന് കീഴിലേക്ക് മാറ്റി. പാർട്ടി അംഗങ്ങൾ എടുത്ത വായ്പ തിരിച്ചടയ്ക്കാൻ നിർദ്ദേശിച്ചെന്ന ആരോപണവും അടിസ്ഥാനരഹിതമാണെന്ന് നേതാക്കൾ കൂട്ടിച്ചേർത്തു. News bureaus, Idukki, Munnar.